നമസ്കാരം, ഞാൻ സ്മിജ, മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ botany വിഭാഗത്തിലെ ഗവേഷക വിദ്യാർത്ഥിയാണ്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് മലയാളിയായിട്ടുള്ള എന്നാൽ മലയാളികൾക്ക് സുപരിചിതയല്ലാത്ത ഒരു ശാസ്ത്രജ്ഞനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. History of a scientific woman doctor Edavalath Kakkat Janaki Ammal എന്ന E.K Janaki Ammal. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇന്ത്യൻ ശാസ്ത്രജ്ഞരെ അറിയായിരിക്കാം. അതിനു മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതില് ആരൊക്കെയാണ്, ഏത് കാറ്റഗറിയാണ് ഇതിലുള്ളത്? സ്റ്റുഡൻസ് മാത്രമാണോ, അതോ സ്കൂൾ സ്റ്റുഡൻസ് ആണോ, കോളേജ് സ്റ്റുഡൻസ് ആണോ, അതോ എങ്ങനെയാണ്?
നമ്മൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, മുതിർന്നവരും അധ്യാപകർ മറ്റു ജോലികൾ ചെയ്യുന്നതുമായ വളരെ വലിയൊരു റേഞ്ചിലുള്ള ഓഡിയൻസ് ആണ് ഉള്ളത്. സ്കൂൾ കുട്ടികൾ മുതലുണ്ട്.
ആയിക്കോട്ടെ. അപ്പോ നിങ്ങൾക്ക് ഒരുപാട് ഇന്ത്യൻ ശാസ്ത്രജ്ഞരെ, അതിൽ എത്ര the woman scientist, അതിൽ E.K Janaki അമ്മാളുണ്ടോ? എത്ര പേർക്ക് അറിയാം ഇവരെ കുറിച്ചിട്ട്, ഇവരുടെ ശാസ്ത്ര സംഭാവനകളെ കുറിച്ചിട്ട് പോലും വളരെ കുറച്ച് മലയാളികൾക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് അറിയ പോലും ഉള്ളൂ. ഇന്ത്യയിലെ ആദ്യ സസ്യശാസ്ത്രജ്ഞയാണ് ഇവരെന്ന് പലർക്കും അറിയില്ല. botany യിൽ ആദ്യമായിട്ട് PhD എടുത്ത സ്ത്രീ, അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സസ്യശാസ്ത്രത്തിന്റെ മാതാവ് എന്നാണ് ഇവരറിയപ്പെടുന്നത്. പക്ഷെ ഇപ്പോഴും ജാനകി അമ്മാള് മലയാളികൾ അറിയാത്തൊരു ശാസ്ത്ര പ്രതിഭ മാത്രമാണ്. So who is Doctor E.K Janaki Ammal? She is the reason behind your sugar is sweeter today. അതായത് ഇന്ന് നമ്മൾ കഴിക്കുന്ന മധുരത്തിന് പിന്നിലുള്ള മധുരം എന്ന് പറയുന്നത് ജാനകി അമ്മാളുടെ എഫേർട്ടും അവർ എടുത്തിട്ടുള്ള സ്ട്രഗിളും എല്ലാമാണ്. ഇന്ത്യയിലെ കാലാവസ്ഥയിൽ വളരുന്ന ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള കരിമ്പുകളുടെ സങ്കര ഇനങ്ങൾ ഹൈബ്രിഡൈസേഷൻ വഴി, വർഗാന്തര അതായത് ഇന്റർജനറിക് ഹൈബ്രിഡൈസേഷൻ വഴി വികസിപ്പിക്കാൻ അമ്മാളിന് സാധിച്ചിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന മധുരത്തിന് കാരണം അവരാണെന്ന് പോലും നമ്മൾ പലർക്കും അറിയില്ല. പല വിശേഷണങ്ങളും അവർക്ക് ശാസ്ത്ര സമൂഹം കൊടുത്തിട്ടുണ്ട് അവരെടുത്തിട്ടുള്ള എഫേർട്ടിന്. അവരെന്നെ first Indian woman botanist, chromosome woman, nomad scientist, magnolia lady, അങ്ങനെ പല പേരിലും E.K Janaki Ammal സയൻസിൽ അറിയപ്പെടുന്നുണ്ട്. ജനിച്ചത് തലശ്ശേരിയിലെ ഒരു മധ്യവർഗ കുടുംബത്തില് 1897-ലാണ്. അന്ന് മദ്രാസ് പ്രസിഡൻസിയിൽ ഉൾപ്പെട്ട ആ പ്രദേശത്തെ സബ് ജഡ്ജി ആയിരുന്നു അമ്മാളുടെ അച്ഛൻ. 6 സഹോദരന്മാരും 5 സഹോദരിമാരും അടങ്ങിയതായിരുന്നു അമ്മാളിന്റെ കുടുംബം. തലശ്ശേരിയിലായിരുന്നു അവരുടെ സ്കൂൾ വിദ്യാഭ്യാസം. അതിനുശേഷം ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് അവർ മദ്രാസിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ക്വീൻ മേരീസ് കോളേജിലാണ് ബാച്ചിലേഴ്സ് ബിരുദം എടുക്കുന്നത്. അതിനുശേഷം 1921 പ്രസിഡൻസി കോളേജിൽ നിന്ന് botany യിൽ ഓണേഴ്സ് ബിരുദം എടുത്തു. പ്രസിഡൻസി കോളേജിലെ കാലഘട്ടത്തിൽ അവിടുത്തെ അധ്യാപകര് E.K Janaki അമ്മാളിനെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവർക്ക് പ്രകൃതി സ്നേഹമെല്ലാം വർദ്ധിക്കുന്നത്. സസ്യങ്ങളെ അവയുടെ സ്വാഭാവിക പരിസ്ഥിതിയിൽ തന്നെ പഠിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അവർ 1925 അമേരിക്കയിലെ മിച്ചിഗൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാർബറ സ്കോളറായിട്ട് അവർ മാസ്റ്റേഴ്സ് ബിരുദം നേടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ MScക്ക് ശേഷം അവർ തിരിച്ച് വീണ്ടും ഇന്ത്യയിലേക്ക് വന്നു. വന്നിട്ട് വുമൺസ് ക്രിസ്ത്യൻ കോളേജിൽ ടീച്ചറായിട്ട് അധ്യാപനം തുടങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷെ വീണ്ടും അവർക്ക് വീണ്ടും മിച്ചിഗണിലേക്ക് അവർക്ക് ബാർബറ ഫെല്ലോ എന്ന നിലയിൽ മടങ്ങി പോകേണ്ടി വന്നു. ഈ ബാർബറ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഏഷ്യൻ വുമൺസിന് അവരുടെ ഹയർ എഡ്യൂക്കേഷനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ഓഫ് മിച്ചിഗൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്കോളർഷിപ്പാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് 1931 അവർക്കത് കിട്ടുകയും അങ്ങനെ തിരിച്ച് മിച്ചിഗണിലേക്ക് PhDക്ക് വേണ്ടിയിട്ട് അവർ പോവുകയാണ് ചെയ്യുന്നത്. മിച്ചിഗണിലെ യൂണിവേഴ്സിറ്റിയിലെ പഠനകാലത്ത് സസ്യകോശങ്ങളെ കുറിച്ചിട്ടുള്ള പഠനമായിരുന്നു അവരുടെ സ്പെഷ്യലൈസേഷൻ, അതായത് പ്ലാന്റ് സൈറ്റോളജി. വിവിധ സസ്യ ഇനങ്ങളെ ഉപയോഗിച്ചുള്ള സങ്കര സസ്യങ്ങളുടെ പ്രജനനത്തിന് അമ്മാള് വൈദഗ്ധ്യം നേടി. പിന്നെ അവരുടെ വേറെ കൂടുതൽ സ്പെഷ്യലൈസേഷനെ കുറിച്ച് കൂടുതൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സൈറ്റോളജിയാണ്, അതായത് സ്റ്റഡി ഓഫ് സെൽസ്. അക്കാലത്ത് സൈറ്റോളജി എന്നാൽ പ്രൈമറി ആയിട്ടും ന്യൂക്ലിയസിനെ കുറിച്ചും ക്രോമസോമുകളെ കുറിച്ചിട്ടുള്ള പഠനം മാത്രമായിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിന് ശേഷമാണ് ഈ സൈറ്റോളജി കൂടുതലും വളർന്നു വന്നിട്ടുള്ളത്. ജാനകി അമ്മാളിന്റെ തീസിസ് ടൈറ്റിൽ എന്ന് പറയുന്നത് ക്രോമസോം സ്റ്റഡീസ് ഇൻ നൈക്കാൻഡ്ര ഫൈസലോട്ട് എന്നായിരുന്നു. അങ്ങനെ PhDയുടെ പഠനകാലത്താണ് അവര് ജാനകി ബ്രങ്കാൾ എന്ന് പറയുന്ന ഒരു ഇനത്തിന് അവര് ഡെവലപ്പ് ചെയ്ത് വരുന്നത്, സങ്കര ഇനത്തിന് അവർ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ബ്രങ്കാൾ എന്ന് പറയുന്നത് എഗ് പ്ലാന്റിന്റെ ഇന്ത്യൻ നെയിമാണ്. അങ്ങനെ PhDക്ക് ശേഷം അവർ തിരിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. തിരിച്ചു വന്നതിന് ശേഷം അവർ അധ്യാപന ജീവിതത്തിലേക്ക് പോകുന്നു. 1931-32 അവർ കേരളത്തിൽ മടങ്ങിയെത്തിയ ജാനകി അമ്മാള് തിരുവനന്തപുരത്തെ മഹാരാജാസ് കോളേജ് ഓഫ് സയൻസിലെ botany പ്രൊഫസറായിട്ട് ചേർന്നു. അങ്ങനെ 1934 വരെ അവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. അധ്യാപനത്തിനപ്പുറം ഗവേഷണത്തിലൂടെ തന്റെ മേഖല തിരിച്ചറിഞ്ഞ അമ്മാൾ ഇന്ത്യയിൽ കൂടുതൽ അവരുടെ ഗവേഷണം വളർത്താൻ വേണ്ടിയിട്ട് തന്റെ അറിവിനെ വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. അനുയോജ്യമായിട്ടുള്ള കരിമ്പിനങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ജാനകി അമ്മാളിന്റെ നേതൃത്വത്തിലുള്ള പഠനങ്ങൾ പല സ്ഥലങ്ങളിലും തുടങ്ങുന്നു. അങ്ങനെ കോയമ്പത്തൂരിലെ ഷുഗർ കെയിൻ ബ്രീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജനിതക ശാസ്ത്രജ്ഞയായിട്ട് അവർ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. 1934 ഒരു ജനറ്റിസ്റ്റ് ആയിട്ട് അങ്ങനെ ഷുഗർ കെയിൻ ബ്രീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് കോയമ്പത്തൂരിൽ അവർ ജോയിൻ ചെയ്തു. അവർ ഷുഗർ കെയിനിൽ പോളിപ്ലോയിഡിനെ കുറിച്ചിട്ടായിരുന്നു അവർ കൂടുതലും ഗവേഷണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഷുഗർ കെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരായിരുന്നു. കൂടുതലും ഇന്ത്യയിലേക്ക് കൂടുതൽ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഷുഗർ എന്ന് പറയുന്നത് അധികം സ്വീറ്റ്നെസ് കുറഞ്ഞ, മധുരം കുറഞ്ഞ, മധുരത്തിന്റെ അളവ് വളരെയധികം കുറവായിട്ടുള്ള കരിമ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എങ്ങനെ തൻ്റെ നാട്ടിൽ ഏറ്റവും കൂടുതൽ, അതായത് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതെ സസ്റ്റൈനബിൾ ആയിട്ട് നമ്മുടെ ഇന്ത്യനെ എങ്ങനെ വളർത്താം എന്നുള്ളൊരു ചിന്തയിലൂടെയാണ് അവര് പോളിപ്ലോയിഡ് ഷുഗർ കെയിനിൽ പോളിപ്ലോയിഡി എക്സ്പ്ലോർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെങ്കിട്ടരാമൻ എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു. അവരാണ് കരിമ്പുൽപാദനത്തിൽ ഗവേഷണം നടത്തിയിരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രസിദ്ധി നേടിയ CO419 എന്ന് പറയുന്ന ഒരു കരിമ്പ് വികസിപ്പിച്ചെടുത്തത് വെങ്കിട്ടരാമനായിരുന്നു. ആ സമയത്ത് വരൾച്ചയെയും രോഗങ്ങളെയും എല്ലാം പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു ഇനമായിരുന്നു CO419 എന്ന് പറയുന്ന ഒരു കരിമ്പ്. അങ്ങനെ ഇരിക്കെ അപ്പൊ ഈ ഒരു കരിമ്പ് ആ സമയത്ത് കൂടുതൽ അസുഖങ്ങളും അങ്ങനെ കൂടുതൽ പ്രശ്നങ്ങൾ, അതായത് അതിന് പത്തോളജി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ബാക്കിയുള്ള സയന്റിസ്റ്റുകൾ അതിനെ ഒപ്പോസ് ചെയ്യാൻ തുടങ്ങി. ആ ഒരു സന്ദർഭത്തിലാണ് E.K Janaki അമ്മാളിനെ എന്തുകൊണ്ട് പുതിയൊരു ഇനം കരിമ്പ് ഉണ്ടാക്കിക്കൂടാ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുതിയൊരു കരിമ്പ് ഉൽപ്പാദിപ്പിച്ചുകൂടാ എന്നുള്ളൊരു ചിന്ത വരുന്നത്. അങ്ങനെ ഇന്ത്യൻ ഗോതമ്പും കരിമ്പിലും ബ്രീഡിംഗ് നടത്തിയിട്ടാണ് ജാനകി അമ്മാള് പരീക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അന്നത്തെ കാലത്ത് ഏറ്റവും മധുരമുള്ള കരിമ്പിനമായിരുന്നു സക്കാരം ഒഫിഷ്യനാരം. അത് ഇന്തോനേഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവയ്ക്ക് പകരമായി ഇന്ത്യയിലെ കാലാവസ്ഥയിൽ വളരുന്ന കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള സങ്കര ഇനങ്ങൾ വികസിപ്പിക്കാൻ അമ്മാളുവിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അവര് high yielding variety of sugar cane, അത് സക്കാരവും സി മെയ്സും കൂടിയിട്ടും സക്കാരം സോർഗും എല്ലാം കൂടിയിട്ട് ഹൈബ്രിഡൈസേഷൻ നടത്തിയിട്ട് high yielding variety of sugar canes our produce ചെയ്തു. അവരുടെ ഈ വർക്ക് 1938 ഏറ്റവും എസ്റ്റീംഡ് ജേർണൽ ആയിട്ടുള്ള, ബയോളജി സയൻസിലെ ഏറ്റവും എസ്റ്റീംഡ് ജേർണൽ ആയിട്ടുള്ള നേച്ചറിൽ പബ്ലിഷ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലോകം മുഴുവൻ E.K Janaki അമ്മാളിന്റെ വർക്കിനെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ചില ആ ഒരു കാലഘട്ടത്തിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പലതരത്തിലുള്ള വിവേചനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1939 അവർ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് വിട്ട് പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സേവനം മതിയാക്കിയിട്ട് അവർ തൻ്റെ റിസർച്ച് വേറെ രീതിയിൽ, തൻ്റെ ഗവേഷണം കൊണ്ട് വേറെ തരത്തിൽ വേറെ രീതിയിൽ സമൂഹത്തിന് ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പുറത്തു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ ഒരു സൈറ്റോളജിസ്റ്റ് ആയിട്ട് അവർ തിരിച്ച് ഇന്ത്യയിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ജാനകി അമ്മാൾ ഇംഗ്ലണ്ടിൽ ചെലവഴിച്ച കാലത്ത് ഗാർഡൻ പ്ലാന്റ്സ് അല്ലെങ്കിൽ ഈ പൂന്തോട്ട സസ്യവിഭാഗത്തിൽപ്പെട്ട നിരവധി സസ്യങ്ങളുടെ ക്രോമസോം പഠനങ്ങളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ തിരിച്ചു പോയിട്ട് ക്രോമസോം നമ്പേഴ്സിൽ ക്രോമസോം എന്തുകൊണ്ടാണ് പോളിപ്ലോയിഡി അല്ലെങ്കിൽ പ്ലോയിഡിയിലുള്ള ചേഞ്ചസ് അതിനെ പറ്റിയിട്ടുള്ള പഠനങ്ങളാണ് അവർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗാർഡൻ പ്ലാന്റ്സിലെ സ്റ്റഡിയിൽ ഒരു കൂട്ടം പ്ലാന്റ്സ് അവർ സെലക്ട് ചെയ്യുകയും ചെടികൾ അവർ സെലക്ട് ചെയ്യുകയും അതിൽ ക്രോമസോമിന്റെ വെറൈറ്റീസ്, നമ്പറിലുള്ള വേരിയേഷൻസ്, അങ്ങനെയുള്ള പലതരത്തിലുള്ള പഠനങ്ങൾ അവർ നടത്തും. പക്ഷെ അതിൽ അതിശയിപ്പിക്കുന്ന ഒരു ജീവിതമാണ് അവരവിടെ കാണിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ രണ്ടാം മഹാലോക യുദ്ധകാലത്ത് ജർമ്മനിക്കെതിരെ ഇംഗ്ലണ്ട് യുദ്ധം പ്രഖ്യാപിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അവർ ഇംഗ്ലണ്ടിലേക്ക് ഇന്ത്യയിൽ നിന്നും തിരിച്ചു പോകുന്നത്. അപ്പോ പുറത്ത് ഒരു യുദ്ധസമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന സമയത്ത് പോലും അവര് ലാബിലിരുന്ന് പരീക്ഷണങ്ങൾ ചെയ്യുമായിരുന്നെന്ന് അവരെ പറ്റി പറയുന്ന പല ആർട്ടിക്കിളും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അന്നത്തെ കാലത്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിസർച്ചിനോട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് E.K Janaki അമ്മാളിന് അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ എന്ന് പറയുന്നത് ലണ്ടനിലെ ഹോർട്ടിക്കൾച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കൂടെയുള്ള ശാസ്ത്രജ്ഞന്മാർക്കൊപ്പം ജാനകി അമ്മാൾ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണിത്. ക്രോമസോം പഠനങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 1954 CD ഡാർലിങ്ങിനൊപ്പം ജാനകി അമ്മാൾ രചിച്ചൊരു പുസ്തകമാണ് chromosome atlas of cultivated plants. വിവിധ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളെ പറ്റിയിട്ട് ജാനകി അമ്മാൾ നടത്തിയ പഠനങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ ഒരു ബുക്ക് അവർ എഴുതുന്നത്. ഇതിനകത്ത് ലക്ഷക്കണക്കിന് ചെടികളുടെ ക്രോമസോം നമ്പേഴ്സിനെ പറ്റിയിട്ട് അതിലുള്ള വേരിയേഷൻസിനെ പറ്റിയിട്ട് എല്ലാം ഇതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. എവല്യൂഷണറി പാറ്റേൺസിനെ കുറിച്ചിട്ടും ഇതിനകത്ത് പറയുന്നുണ്ട്. കൂടാതെ ഈ പോളിപ്ലോയിഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിലധികം ക്രോമസോം ജോഡികളുള്ള ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ പോളിപ്ലോയിഡിയെയും സസ്യപരിണാമത്തെയും കുറിച്ചിട്ടുള്ള ജാനകി അമ്മാളുടെ പഠനങ്ങൾ ഇന്ത്യയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം തുടർന്നിട്ടുണ്ട്. ഈ പഠനങ്ങൾ പ്രത്യേകിച്ചും ഔഷധ സസ്യങ്ങളെ കുറിച്ചിട്ടുള്ളതായിരുന്നു. സൊളാനം, ഡെറ്റൂറ, മെന്ത, സിംബോബോഗൺ അങ്ങനെ കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ തണുപ്പുള്ളതും വരണ്ടതുമായിട്ടുള്ള നോർത്ത് ഈസ്റ്റ് ഹിമാലയൻ പ്രദേശങ്ങളെ അപേക്ഷിച്ചിട്ട് നോർത്ത് വെസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ തണുപ്പുള്ളതും ഈർപ്പം നിറഞ്ഞതുമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഈ രണ്ട് കാലാവസ്ഥേനെയും കമ്പയർ ചെയ്തുകൊണ്ട് ഹിമാലയത്തിലെ സസ്യജാലങ്ങളുടെ ഉയർന്ന വൈവിധ്യത്തെ പോളിപ്ലോയിഡിയുമായി ആദ്യമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നത് ജാനകി അമ്മാളാണ്. 1945 റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയിൽ സൈറ്റോളജിസ്റ്റായിട്ട് അവർ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. സൊസൈറ്റിയിലെ ആദ്യത്തെ വുമൺ സ്റ്റാഫ് മെമ്പർ ആയിരുന്നു ഇവർ. അതുവരയ്ക്കും റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയിൽ ആരും അതായത് സ്ത്രീജനങ്ങളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അതുവരയ്ക്കും ആരും ഒരു സയന്റിസ്റ്റായിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും പോയിട്ടുള്ള E.K Janaki Ammal ആയിരുന്നു ആദ്യമായിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള വുമൺ സ്റ്റാഫ് എന്ന് പറയുന്നത്. അവര് അവിടെ ചെയ്യുന്ന സൈറ്റോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് കോൾക്കിസൈൻ എന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്. അത് ഈ ക്രോമസോം അബറേഷൻസ്, അതായത് ക്രോമസോം നമ്പറിലെ വേരിയേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ കോൾക്കിസൈൻ്റെ ഉപയോഗത്തെക്കുറിച്ചിട്ടും ക്രോമസോം നമ്പേഴ്സിലെ വ്യത്യാസങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് അവർ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയിൽ ഉള്ള സമയത്ത് ഗവേഷണം ചെയ്തിട്ടുണ്ടായിരുന്നത്.
മഗ്നോളിയ എന്ന് പറയുന്നത് മഗ്നോളിയ കോബോസ് ജാനകി അമ്മാൾ. മഗ്നോളിയയിലെ ക്രോമോസോം പഠനങ്ങൾ പുതിയൊരു സ്പീഷീസിനെ കണ്ടെത്തുന്നതിന് ജാനകി അമ്മാളിനെ സഹായിച്ചിട്ടുണ്ട്. അവരൊരു പുതിയ സസ്യത്തെ മഗ്നോളിയ കോബോസ് ജാനകി അമ്മാൾ എന്ന് പേര് കൊടുക്കുകയും അത് തൻ്റെ പേരിൽ താൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് തൻ്റെ പേരിൽ അവർ അങ്ങനെ ഒരു സസ്യത്തെ അവര് ഹിസ്റ്ററിയിലേക്ക് അതൊരു എല്ലാ കാലത്തേക്കുള്ളൊരു കരുതിവെപ്പ് എന്ന രീതിയിൽ ഞാനും ഇവിടെ ജീവിച്ചിരുന്നു. കാരണം അന്നത്തെ ഒരു സമൂഹത്തിൽ അവിടെ അവർക്ക് സർവൈവ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ മുന്നേറുന്ന സമയത്ത് പുരുഷ മേധാവിത്വമുള്ള സമൂഹത്തിൽ അവരെ എപ്പോഴും അടിച്ചമർത്താനും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഗവേഷണത്തിന് വലിയൊരു പ്രാധാന്യം നൽകാനും കൂടെയുള്ളവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ താൻ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് വരും കാലഘട്ടങ്ങളിൽ ആൾക്കാർക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് മഗ്നോളിയ കോബസ് ജാനകി അമ്മാൾ എന്ന് അവർ തന്നെയാണ് അതിന് പേര് കൊടുത്തത്. തൂവെള്ള നിറത്തിൽ ഈ പൂക്കൾ വിടരുന്ന ഈ ചെടി ഇന്നും ക്യൂ ബൊട്ടാണിക്കൽ ഗാർഡനിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ 1951 അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ക്ഷണം സ്വീകരിച്ചിട്ട് അവർ ഇന്ത്യയിലേക്ക് മടങ്ങി വരികയാണ് ചെയ്യുന്നത്. സ്വാതന്ത്ര്യ സമരത്തിനെല്ലാം ശേഷം സ്വതന്ത്ര ഇന്ത്യയിൽ കാർഷിക രംഗം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നെഹ്റു അമ്മാളിനെ ഇന്ത്യയിലേക്ക് തിരിച്ചു വിളിക്കുന്നത്. അവരെ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഡയറക്ടർ ജനറൽ ആക്കുകയും അതുവഴി സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് അന്യം നിന്ന് പോയ അല്ലെങ്കിൽ അത് കാർഷിക രംഗം വളരെയധികം മോശമായിരുന്നു. അപ്പൊ അതിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും സാമ്പത്തിക ഗുണമുള്ള സസ്യജാലങ്ങളെ കൂടുതൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും തിരിച്ചറിയാനും ഉൽപ്പാദിപ്പിക്കാനും അതിനെല്ലാത്തിനും വേണ്ടിയിട്ട് ജാനകി അമ്മാളിനെ അവര് അന്നത്തെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അവരെ ഇൻവൈറ്റ് ചെയ്യാണ്, ഇന്ത്യയിലേക്ക് തിരിച്ചും ഇൻവൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ അവർ കുറച്ച് നാൾ പ്രവർത്തിച്ചിട്ടുണ്ട് ഡയറക്ടർ ജനറലായിട്ട്. അതിനുശേഷം അവർ അവിടെ നിന്നും സ്പെഷ്യൽ ഓഫീസറായിട്ട് ജമ്മു കാശ്മീരിലെ റീജിയണൽ റിസർച്ച് ലബോറട്ടറിയിലും സെൻട്രൽ ബൊട്ടാണിക്കൽ ലബോറട്ടറി അലഹാബാദിലും അതുകൂടാതെ ബാബ അറ്റോമിക് റിസർച്ച് സെന്ററിലും സേവനമനുഷ്ഠിക്കുകയായിരുന്നു. പിന്നെ അവര് റിട്ടയർമെന്റിന് ശേഷം അവരുടെ തനിക്ക് കൊടുക്കാൻ പറ്റുന്ന തൻ്റെ ജീവിതത്തിൽ വേറെ ലൗകിക ജീവിതങ്ങളെല്ലാം ഒഴിഞ്ഞുകൊണ്ട് സസ്യശാസ്ത്രം മാത്രമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന അവര് റിട്ടയർമെന്റിന് ശേഷവും ജാനകി അമ്മാള് ഗവേഷണങ്ങളൊന്നും കുറച്ചിട്ടുണ്ടായിരുന്നില്ല. അവര് യൂണിവേഴ്സിറ്റി ഓഫ് മദ്രാസിലെ botany ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള centre for advance studies in botany യിൽ എമിറേറ്റഡ് സയന്റിസ്റ്റ് ആയിട്ട് 1970 ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഫീൽഡ് ലബോറട്ടറിയിൽ അമ്മാൾ താമസിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഇവിടെ ഔഷധ സസ്യങ്ങളുടെ മനോഹരമായൊരു തോട്ടം തന്നെ അവര് വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ എത്തനോബോട്ടണി, അതായത് ഔഷധ സസ്യങ്ങളിലേക്കും എത്തനോബോട്ടണിയിലേക്കുള്ള ഒരു ശാഖേനെ അതുവഴി ഗവേഷണത്തിനെ കൂടുതൽ ആൾക്കാരിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു കാലഘട്ടത്തിലും ജാനകി അമ്മാളിന് സാധിച്ചിട്ടുണ്ട്.
ആ സമയത്തും ഗവേഷണത്തിലൂടെ കിട്ടുന്ന കാര്യങ്ങൾ, പുതിയ പുതിയ കണ്ടുപിടുത്തം, പുതിയ പുതിയ റിപ്പോർട്ട്സും ന്യൂ റിപ്പോർട്ട്സും, ഇന്ത്യയിലെ ന്യൂ റിപ്പോർട്ട്സും തമിഴ്നാട്ടിലെ ന്യൂ റിപ്പോർട്ട്സ് എല്ലാം അവർ പബ്ലിഷ് ചെയ്യുന്നതിനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ജാനകി അമ്മാള് ഒരു സയന്റിസ്റ്റ് എന്നതിലുപരി നമുക്ക് അവരൊരു എൻവിറോൺമെന്റലിസ്റ്റ് ആണ് എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. നമ്മുടെ പാലക്കാട് ജില്ലയിൽ സൈലന്റ് വാലി ജലവൈദ്യുത പദ്ധതി 1980കളിലാണ് വരുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു പദ്ധതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് സേവ് the silent Valley എന്ന് പറയുന്ന ഒരു സംഘടനയുമായിട്ട് ജാനകി അമ്മാൾ ബന്ധം പുലർത്തുകയും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അവർ ഒരുപാട് വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജാനകി അമ്മാളുടെ botany യിൽ, അതായത് സസ്യശാസ്ത്രത്തിലെ പരിജ്ഞാനം വെച്ചിട്ട് അവര് സൈലന്റ് വാലിയിലെ ക്രോമോസോം സർവേക്ക് നേതൃത്വം നൽകി. പിന്നീട് ആ വനം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുകയും ജലവൈദ്യുത പദ്ധതി ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ കാണാൻ കഴിഞ്ഞത് തന്റെ 80-ാമത്തെ വയസ്സിലും ഒരു മടിയും കൂടാതെ പ്രകൃതി സംരക്ഷണത്തിന് മുൻതൂക്കം നൽകിയിട്ടുള്ള ഒരു ജാനകി അമ്മാളിനെയാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ജാനകി അമ്മാൾ ലഭിച്ചിട്ടുള്ള അവാർഡ്സും അച്ചീവ്മെന്റ്സിനെ പറ്റിയിട്ടാണ്. 1935 Janaki Ammal Indian Academy of സയൻസിന്റെയും 1957 Indian national science അക്കാദമിയുടെയും fellow ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 1956 മിച്ചിഗൻ യൂണിവേഴ്സിറ്റിയിൽ അവർക്ക് ഓണററി ഡോക്ടറേറ്റ് നൽകി ബഹുമാനിച്ചിട്ടുണ്ട്. 1957 ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ജാനകി അമ്മാളിനെ ആദരിച്ചു. 2000 Ministry of Environment and Forestry Janaki അമ്മാളുടെ പേരിൽ ടാക്സോണമിയിൽ, അതായത് വർഗീകരണ ശാസ്ത്രത്തിൽ, സസ്യങ്ങളുടെ വർഗീകരണ ശാസ്ത്രത്തിൽ നാഷണൽ അവാർഡും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജാനകി അമ്മാളുടെ കോൺട്രിബ്യൂഷന് വേണ്ടത്ര ഒരു ബഹുമതി കിട്ടിയിട്ടില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ആ ഫീൽഡിലെല്ലാം വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോ ഗിരിജ എന്നും വിരു വീരരാഘവൻ എന്ന് പറയുന്ന പ്ലാന്റ് ബ്രീഡേഴ്സ് അവര് തങ്ങൾക്കാവുന്ന തരത്തില് ജാനകി അമ്മാളിനെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ കോൺട്രിബ്യൂഷനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടും അവരായിട്ട് ഒരു റോസാ ചെടി ബ്രീഡ് ചെയ്യാണ് ചെയ്യുന്നത്. ബ്രീഡ് ചെയ്യുകയും അതിന് E.K Janaki Ammal എന്ന് പേര് നൽകുകയാണ് ചെയ്തത്. അപ്പോൾ ജാനകി അമ്മാൾ ഏറ്റവും കൂടുതൽ മഞ്ഞ നിറത്തിലുള്ള സാരികളായിരുന്നു അത്ര ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ബ്രീഡ് ചെയ്യുന്ന സമയത്ത് ആ ഫ്ലവറിന്റെ കളറിന് വേണ്ടിയിട്ട് മഞ്ഞ കളറാണ് അവർ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മഞ്ഞ നിറത്തിൽ നല്ല ഭംഗിയിൽ വിടരുന്ന ഇ.കെ ഒരു റോസാപ്പൂവിനെ, റോസാ ചെടീനെ വളർത്തിയെടുക്കാൻ സാധിക്കുകയും അങ്ങനെ അവർ അതിന് E.K Janaki Ammal എന്ന് പേര് കൊടുക്കുകയും ചെയ്തു. ഇനി അവരുടെ പേഴ്സണൽ ലൈഫ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗവേഷണത്തിനും പഠനത്തിനും വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലും ജാനകി അമ്മാൾ തനി ഇന്ത്യക്കാരി തന്നെയായിരുന്നു. അവരുടെ ജീവിത രീതി ഗാന്ധിയൻ രീതിയായിരുന്നു അവർ കൂടുതലും ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ജാടയില്ലാത്ത വിനീതയായിട്ടുള്ള ഒരു ജാനകി അമ്മാളിനെ കുറിച്ചിട്ടാണ് എല്ലാവർക്കും പറയാനുള്ളത്.
ജാനകി അമ്മാളിന്റെ ജീവചരിത്രം ഇപ്പോൾ ഈ റീസെന്റ് ആയിട്ട് 2022-ലാണ് പബ്ലിഷ് ആവുന്നത്, റിലീസ് ആവുന്നത് ആ പുസ്തകം. Chromosome woman nomad scientist E.K Janaki Ammal, a life 1897 to 1984. ഇത് എഴുതിയിരിക്കുന്നത് സാവിത്രി പ്രീത നായരാണ്. ജാനകി അമ്മാളിനെ കുറിച്ച് പറയുന്ന ഈ പുസ്തകത്തിൽ വിശദമായിട്ടാണ് അവരനുഭവിച്ചിട്ടുള്ള സ്ട്രഗിള്, ജീവിത സംഭവങ്ങളും എല്ലാം നല്ല രീതിയിൽ അവരുടെ കുട്ടിക്കാലം മുതൽ ഒരു എൻവിറോൺമെന്റലിസ്റ്റ് ആയിട്ട്, അതായത് centre for advance studies in botany യിൽ അവരുടെ ജീവിതകാലം അവസാന ശ്വാസം വരയ്ക്കും അവരെങ്ങനെയെല്ലാം ജീവിച്ചിട്ടുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു പുസ്തകത്തിൽ സാവിത്രി പ്രീത നായർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾ പലരും ചിലപ്പോൾ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ മാസത്തിലാണ് ഈ ഒരു ചെടി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഡൈഡിമോ കാർപ്പസ് ജാനകി. ഇത് ഐസറിലെ PhD വിദ്യാർത്ഥിയായിട്ടുള്ള ഗവേഷക വിദ്യാർത്ഥിയ മലയാളിയായിട്ടുള്ള ഋതുപർണയാണ്. ഋതുപർണയുടെ ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് അരുണാചൽ പ്രദേശിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയാണിത്. ഈ ചെടിക്ക് അവർ ആദരസൂചകമായിട്ട്, ജാനകിയമ്മാളോട് ആദരസൂചകമായിട്ട് ഡൈഡിമോകാർപ്പസ് ജാനകി എന്ന് പേര് കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ജാനകിയമ്മാളുടെ പേരിലുള്ള രണ്ടാമത്തെ ചെടിയാണ് ഡൈഡിമോകാർപ്പസ് ജാനകി. പിന്നെ ഞാനിത് നിങ്ങളുടെ ഇപ്പോൾ കേൾവിക്കാരുടെ ഒരു അറിവിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജാനകി അമ്മാളുടെ പേരിലുള്ള ഒരു സ്കോളർഷിപ്പ് ഉണ്ട്. യുകെയിലെ ജോണിൻസ് സെന്റർ ഓവർസീസ് ഫെലോഷിപ്പ് കൊടുക്കുന്നുണ്ട് PhD താല്പര്യമുള്ള പക്ഷെ എന്താന്ന് വെച്ചാൽ അവിടെ മാത്രമാണ് നമുക്ക് PhD ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സസ്യശാസ്ത്രത്തിൽ PhD ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അവർ ജാനകി അമ്മാളുടെ പേരിലുള്ള സ്കോളർഷിപ്പ് നമ്മൾ അതിന് അപ്ലൈ ചെയ്ത് എലിജിബിൾ ആണെങ്കിൽ, നമ്മളതിന് എലിജിബിൾ ആണെങ്കിൽ അവർ സ്കോളർഷിപ്പ് തരികയും 3-4 വർഷം കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജാനകി അമ്മാളിന്റെ ജീവിതത്തിനെ കുറിച്ചും അവരുടെ ഗവേഷണത്തിനെ കുറിച്ചും എനിക്കറിയുന്ന, ഞാൻ റിസർച്ച് ചെയ്ത കുറച്ച് സമയപരിമിതിക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ജാനകി അമ്മാളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഗവേഷണം എന്ന് പറയുന്നത് ഒരു ജീവിതമായിട്ട് തന്നെയാണ് അവരവിടെ എടുത്തിരിക്കുന്നത്. കയ്യിലുള്ളതും കയ്യെത്താവുന്നതുമായിട്ടുള്ള സകലതും അമ്മാൾ പഠനവിധേയമാക്കിയിട്ടുണ്ട്. കൃത്യതയായിരുന്നിട്ടുള്ള നിരീക്ഷണങ്ങളാണ് അവരെ അത്രയും ഒരു സക്സസ്, ലൈഫിൽ അത്രയും സക്സസിലേക്ക് അവരെ കൊണ്ടെത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്. അർപ്പണബോധവും അവരുടെ ക്ഷമാപൂർവമായിട്ടുള്ള പരിശ്രമങ്ങളും. ഇപ്പൊ ക്രോമസോമിലെല്ലാം വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഒരുപാട് തവണ ചെയ്ത് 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 നമുക്ക് പെട്ടെന്ന് ചെയ്യുമ്പോഴൊന്നും അതിൽ റിസൾട്ട് കിട്ടണം അങ്ങനെയൊന്നുമില്ല. ഒരു ചെടി വളരാൻ തന്നെ അതിന് മിനിമം സമയം എടുക്കും. അപ്പോൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് മാത്രമാണ് അങ്ങനെയൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശാസ്ത്രബോധത്തോട് അഭിനിവേശവും ചേർന്നിട്ടുള്ള അവരുടെ ജീവിതം എന്ന് പറയുന്നത് അവർ സ്വയം സ്വീകരിച്ചതാണ്. അവരുടെ ജീവിതത്തിൽ നിന്നും അവരുടെ പ്രവൃത്തിയിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ ജീവിത കാലഘട്ടം നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവരിവിടെ ഇത്രയും ഉയരത്തിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ ലോകത്തിൽ അറിയപ്പെടുന്ന, നമുക്ക് മാത്രമാണ് അവരെ അറിയാത്തുള്ളൂ, പക്ഷെ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു സയന്റിസ്റ്റ് ആയിട്ട്, ഒരു ശാസ്ത്രജ്ഞയായിട്ട്, സസ്യശാസ്ത്രജ്ഞയായിട്ട് അവരെത്തിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ സ്വാതന്ത്ര്യ സമരങ്ങളും ജാതി ചിന്തയെല്ലാം കൊടുമ്പിരി കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തില് തലശ്ശേരിയിൽ നിന്ന് US-ൽ പോയിട്ട് ഗവേഷണം ചെയ്യാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതും വന്നിട്ട് 1920-30 എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തില് അവരത്രയും സ്ട്രഗിൾ ചെയ്തിട്ട്, അല്ലെങ്കിൽ ആർട്ടിക്കിളിലെല്ലാം പറയുന്നത് അവരുടെ വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ടിന്റെ ബലത്തിലാണ് അവരങ്ങനെ പോകുന്നത്. എന്നിരുന്നാലും അന്നത്തെ ഒരു കാലഘട്ടത്തിൽ തലശ്ശേരിയിൽ നിന്നും US-ൽ പോയിട്ട് ഗവേഷണം ചെയ്ത് ലോകം അറിയുന്ന ഒരു ശാസ്ത്രജ്ഞയായി മാറി എന്ന് പറയുമ്പോൾ അവരുടെ എഫേർട്ട് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മലയാളികൾക്ക് അഭിമാനമായ അവരെ അറിയാത്ത പല തലമുറകളും കടന്നു പോയിട്ടുണ്ട്. അപ്പോ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് അവരെ ജീവിത അവസാനം വരെ ചെലവഴിച്ചിട്ടുള്ള മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ botany ഡിപ്പാർട്ട്മെന്റിലെ ഒരു PhD student ആണ് ഞാൻ. അവരുടെ ജീവിതത്തിനെ നിങ്ങളുടെ മുമ്പിൽ ചെറിയ രീതിയിലൊരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ജാനകി അമ്മാളിനെ കുറിച്ചിട്ട് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഞാൻ JC Bose science ഫോറത്തിനോട് ഞാൻ എൻ്റെ നന്ദി പറയാണ്. ശ്രുതിയോടാണ് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത്. Thank you for inviting me, Shruti. അപ്പോൾ എല്ലാവർക്കും thank you.